VPT Super Market, Amarambalam Road, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അഞ്ചച്ചവടി government high school JRC ക്യാമ്പും ഗൃഹസന്ദർശന ആരോഗ്യ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. സ്കൂൾ PTA president P Sameer ഉദ്ഘാടനം ചെയ്തു.
നമ്മളിങ്ങനെ സുഖമായിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് വേണ്ടി പോകും. ആർക്കെങ്കിലും 20-ന്റെ താഴോട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് എണ്ണാൻ കഴിയുന്ന ആരെങ്കിലും? ആരെങ്കിലും ഒരാൾ വേണ്ടി. 20, 19, 18, 17, 16, 15, 14, 13, 12, 11. വാ. ആയിക്കോട്ടെ, 10 മുതൽ. Very good. എല്ലാവരും നല്ല കൈ. നമ്മളൊരു സദസ്സിന്ന് നമ്മളൊരു കാര്യം ചോദിച്ചാൽ അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് ഏറ്റെടുത്ത് വരാൻ തയ്യാറുക എന്ന് പറഞ്ഞാൽ അതൊരു കോൺഫിഡൻസ് തന്നെയാണ്, അല്ലേ? എന്താ പേരെന്താ? ഫാത്തിമ. ഫാത്തിമക്ക് എല്ലാവരും നല്ലൊരു കൈ കൊടുത്താണ്.
സ്കൂൾ പ്രധാനാധ്യാപിക ടി പി സുഹറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാളികാവ് സബ് ഇൻസ്പെക്ടർ വി ശശിധരൻ, എം ജിഷ എന്നിവർ ക്ലാസ് നടത്തി. JRC councillor M Rakesh, psycho social counsellor M Jisha എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.